യു എ ഇയിലുടനീളമുള്ള കെ എം ട്രേഡിങ്ങിൽ ഇപ്പതാ pay one extra one free. എന്താ സംഭവം എന്നായിരിക്കില്ലേ? ഒരു ഡ്രസ്സ് എടുത്താൽ വേറൊരു ഡ്രസ്സ് ഫ്രീ കിട്ടുന്നു. സാരിക്കും ചുരിദാറിനും ജെൻസിന്റെ ഷർട്ടിനും പാൻസിനും കുട്ടികളുടെ ഡ്രസ്സിനും ഒക്കെ ഇതുണ്ടോ? ഇങ്ങനെ പല സംശയങ്ങളായിരിക്കും നിങ്ങൾക്കൊക്കെ തോന്നുന്നതല്ലേ? എനിക്കും കുറച്ച് സംശയങ്ങളുണ്ട്, നമുക്ക് നേരിട്ട് ചോദിക്കാം. അപ്പൊ എന്താണ് ഈ pay one extra one free എന്ന് പറയുന്ന സ്കീം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ, ഓഫർ പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ഒരേ സെയിം പ്രൈസിനുള്ള ഐറ്റം ഫ്രീ ആയിട്ട് കിട്ടും.
ഇപ്പൊ ഞാനൊരു നൂറ് ദിർഹംസിന്റെ സാരി എടുത്താൽ എന്തായിരിക്കും?
നൂറ് ദിർഹത്തിൻ്റെ വേറെ ഐറ്റം ഫ്രീ ആയിട്ട് കിട്ടും.
സാരി തന്നെ എടുക്കണമെന്നില്ല, ചുരിദാറോ ഷർട്ടോ ഈ കാറ്റഗറിയിലുള്ള ഏത് വേണേലും എടുക്കാം.
ഏ ഓഫർ പ്രൊഡക്റ്റ് ഏത് ഷർട്ട്, ഫുട്വെയർ ഏത് വേണേലും എടുക്കാം.
ഓക്കെ, പക്ഷെ നൂറിന്റെ തന്നെ പിന്നെയും വാങ്ങണമെന്നുണ്ടോ?
വേണ്ട, നൂറിൻ്റെ അടുത്ത് നിങ്ങൾ അമ്പത് ദിർഹത്തിൻ്റെ എടുത്തുള്ളെങ്കിൽ നിങ്ങൾ സെവൻറ്റി ഫൈവ് പേയ്മെൻറ്റ് ചെയ്താൽ മതി.
നൂറല്ല, സെവൻറ്റി ഫൈവ് കൊടുത്താൽ മതി. ഇപ്പൊ നൂറ്റമ്പതിന്റെ എടുത്താലും ടോട്ടൽ നൂറ്റമ്പതിന്റെ എടുത്താലും സെവൻറ്റി ഫൈവ് പേ ചെയ്താൽ മതി.
മതി സെവൻറ്റി ഫൈവ് സെവൻറ്റി ഫൈവ്.
സാരികളുടെ സെഷനിലേക്ക് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, കണ്ടാലും പറഞ്ഞാലും ഒന്നും തീരില്ല, അത്രയധികം കളക്ഷൻ ഉണ്ട്, പല പ്രൈസ് റേഞ്ചും. ഇതിപ്പോൾ കണ്ടോ, ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഹക്കോബയുടെ ബ്ലൗസാണ് ഇതിന് വരുന്നത്, വൈറ്റ് കളർ. ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് അല്ലേ ഇത്. ഇതിൻ്റെ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിനിപ്പോൾ പ്രൈസ് ഒരു വൺ ഫോർട്ടി റേഞ്ചിലൊക്കെയാണ് ഇതിൽ ഇട്ടിരിക്കുന്നത്. പക്ഷേ അത്രയും വരില്ല. നമ്മൾ നേരത്തെ ആ പറഞ്ഞ സ്കീം ഓർമ്മയുണ്ടല്ലോ, രണ്ടിൽ കൂടുതൽ അല്ലെങ്കിൽ ഇതുപോലെ മറ്റൊരു ഐറ്റം എടുക്കുകയാണെങ്കിൽ പ്രൈസ് ഇതിൽ നമുക്ക് കുറയും. ഇത് ഹാൻഡ്ലൂം ആണോ?
ആ, Pure handlooms,
okay, pure handloom, തൊടുമ്പോൾ അറിയാം. Blouse oh, ഇത് പോച്ചമ്പള്ളി സാരിയാണ് കേട്ടോ.
black colour blouse, running blouse വരും.
ഇത് ഒറിജിനൽ ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു പ്രൈസ് ഉണ്ടാവും. പക്ഷെ ഇതും ഈ പറഞ്ഞ ഓഫറിലൊക്കെ ഇൻക്ലൂഡഡ് ആയതുകൊണ്ട് നമുക്ക് വളരെ അഫോർഡബിൾ ആയിട്ട് വാങ്ങാം. കെഎമ്മിലെ സാരികളുടെ ഒരു വെറൈറ്റി നമ്മൾ പറഞ്ഞില്ലേ, പ്രൈസ് റേഞ്ചും അങ്ങനെയാണ് കേട്ടോ. സാധാരണ സാരികളും കണ്ടു. ഇപ്പോൾ ഈ സാരി ത്രീ തൗസൻഡ് ദിർഹംസിൻ്റെ സാരിയാണ്, ഒറിജിനൽ കാഞ്ചീപുരം പട്ട്. ഇതും ഈ സ്പെഷ്യൽ ഓഫറിൽ ഇൻക്ലൂഡഡ് ആണ്. Pay one extra one free. Churidar മെറ്റീരിയൽസിൻ്റെയും വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. അതും ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എടുക്കുന്നതോടൊപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാൾക്ക് കൂടി ഗിഫ്റ്റ് ചെയ്യുകയും ചെയ്യാം. റെഡിമെയ്ഡ് ചുരിദാറുകളാണെങ്കിലും ഒരുപാട് കളക്ഷൻ ഉണ്ട്. ത്രീ പീസ് സെറ്റും ടു പീസ് സെറ്റും ഒക്കെ ആയിട്ട്. ഇനി കുർത്തീസ് ആണെങ്കിൽ അങ്ങനെയും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഡ്രസ്സിനൊക്കെ ഒരു ഹൺഡ്രഡ് റേഞ്ചിലൊക്കെയാണ് വരുന്നത്. അതും നമ്മൾ പറഞ്ഞ പോലെ പ്രൊമോഷൻ വരുമ്പോൾ അത്രയും പേ ചെയ്യേണ്ടി വരില്ല. ലേഡീസിൻ്റെ ടോപ്സ് ആണ് ഈ ഒരു സെക്ഷൻ മുഴുവനും. കഫ്താനും ക്രോപ്പ് ടോപ്സും ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. കുർത്തീസിൻ്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് നല്ല വർക്കൊക്കെയുള്ള വളരെ ട്രെൻഡി ആയിട്ടുള്ള പാൻസും ഇവിടെ അവൈലബിൾ ആണ്. വളരെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വാങ്ങാം. ജെൻസ് സെക്ഷനിൽ കണ്ടോ, പ്രിന്റഡ് ഷർട്ടുകളുടെ ഒരു മേള തന്നെയാണ്. അതുപോലെ കാഷ്വൽ വെയറും ഫോർമൽ വെയറും ഒക്കെ ആയിട്ട് ഒരുപാട് ഷർട്ട്സ് ഉണ്ട്. ഇപ്പം ഇതിനൊക്കെ നമ്മുടെ ഈ pay one extra one free എന്നുള്ള ഓഫർ കൂടി വരുമ്പോൾ വളരെ ചെറിയ പൈസയേ ആവുന്നുള്ളൂ. ജെൻസിൻ്റെ ട്രഡീഷണൽ വെയർ ആണെങ്കിലും ഒരുപാട് ഓപ്ഷൻസ് നമുക്കിവിടെ ഉണ്ട്. ഖദറിലും ലിനനിലും ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് കണ്ടോ, ഖദറിൽ തന്നെ എംബ്രോയിഡറിയും അതുപോലെ പ്രിന്റ്സ് ഒക്കെ വരുന്ന ഷർട്ടുകളാണ് കേട്ടോ. ജീൻസിൻ്റെയും കാർഗോസിൻ്റെയും മറ്റ് ഫോർമൽ പാൻസിൻ്റെ ഒക്കെ ഒരു വലിയ ഏരിയ തന്നെയാണ് കേട്ടോ ഇത്. ഇവിടെയും pay one extra one free. K എമ്മിൽ എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമാണ് ഈ പെൺകുട്ടികളുടെ കോട്ടൺ ഫ്രോക്കിൻ്റെയും ഫാൻസി ഫ്രോക്കിൻ്റെയും ഒക്കെ ഒരു വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസ്. അപ്പോൾ അതിൻ്റെ കൂടി സ്പെഷ്യൽ ഓഫറും കൂടി ആകുമ്പോൾ ഇത് നമ്മളിങ്ങനെ വാരി വാരി എടുത്തു പോകും. ഒരു ഫാമിലി ഷോപ്പിങ്ങിനൊക്കെയുള്ള ഏറ്റവും നല്ലൊരു പ്രൊമോഷനായിട്ടാണ് കേട്ടോ ഇതിനെ തോന്നിയത്. കാരണം pay one extra one free അല്ലേ. ഇതൊക്കെ ഇപ്പോൾ ആൺകുട്ടികളുടെ ഷർട്ടിൻ്റെ കളക്ഷൻസ് ആണ്.
കെ എമ്മിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായ റണ്ണിങ് മെറ്റീരിയലിൻ്റെ ഒരു ഏരിയയാണ് ഇവിടെയും ഈ ഓഫർ ബാധകമാണ് കേട്ടോ. പാൻസിൻ്റെയും ഷർട്ടിൻ്റെയൊക്കെ എല്ലാ ടൈപ്പിലുള്ള റണ്ണിങ് മെറ്റീരിയൽസും ഇവിടെയുണ്ട്. ഗാർമെൻറ്റ്സ് നിന്ന് ഇപ്പം നിങ്ങൾക്ക് ഒരു സാധനം എടുക്കാനുള്ളൂ എന്നിരിക്കട്ടെ, അതായത് ഇപ്പോൾ ഒരു സാരിയോ ഒരു ചുരിദാറോ ഒരു ഷർട്ടോ മാത്രമേ എടുത്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഫർ കിട്ടാനായിട്ട് നിങ്ങൾക്ക് ഫുട്ട് വെയർന്ന് വേണമെങ്കിൽ ഒരു ഐറ്റം എടുക്കാം കേട്ടോ. ലേഡീസിൻ്റെ ആയാലും ജെൻസിൻ്റെ ആയാലും കിഡ്സിൻ്റെ ആയാലും ഷൂസും സാൻഡൽസും അത് എല്ലാ സൈസുകളും എല്ലാ വെറൈറ്റീസും ഇവിടെ റെഡിയാണ്. സെലക്റ്റഡ് ബ്രാൻഡഡ് ഫുട്ട് വെയറിനും ഇതേ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. ലേഡീസിൻ്റെ ആണെങ്കിൽ പിക്കാഡിലി, മെൻസിൻ്റെ ഫുട്ട് വെയറിലും ഷൂസിലും ഒക്കെ ആണെങ്കിൽ മാൻവുഡ് പോലുള്ള ബ്രാൻഡുകൾക്കൊക്കെ ഈ ഓഫർ ഉണ്ട്. അപ്പോൾ കെ എം ട്രേഡിങ്ങിൻ്റെ യു എയിലുള്ള എല്ലാ ഔട്ട്ലെറ്റ്സിലും ഈ ഓഫർ അവൈലബിൾ ആണ്. Pay one extra one free.